അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് വീണ്ടും ഒരു ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹജ്ജിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മാസം, നമുക്ക് ബലികർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മാസം, അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങളിൽ വളരെ പ്രധാനമേറിയ ഒരു മാസം. അള്ളാഹുവും റസൂലും സഹാബ കിറാമും അമ്പിയാക്കൾ ഔലിയാക്കൾ ഓരോരുത്തരും നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ മഹാത്മ്യത്തോടുകൂടെ പഠിപ്പിച്ചു തന്ന ഈ ഒരു മാസം ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ ഒരു മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ആ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞങ്ങൾ എന്താണ് ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യേണ്ടത്? എന്താണ് നബിയെ ഞങ്ങൾ ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തസ്ബീഹി വത്തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീരി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അക്സിറു, നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ ദുൽഹജ്ജ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്, അല്ലെങ്കിൽ കടന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു ദുൽഹജ്ജ മാസത്തിൽ നാം ചൊല്ലി തീർക്കേണ്ടത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹുവിനോട് തസ്ബീഹ് ചൊല്ലുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അതുപോലെ അള്ളാഹുവിനെ അതുപോലെ തക്ബീറുകൾ ചൊല്ലുന്നു, തഹ്ലീലുകൾ ചൊല്ലുന്നു. ഇതാണ് ഈ ഒരു മാസത്തിലെ ഈ ഒരു പത്ത് ദിവസത്തിൽ നാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പത്ത് ഗുണങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് അനുചരന്മാരും അതുപോലെ തന്നെ നമ്മുടെ അമ്പിയ നമ്മുടെ ഔലിയാക്കളും എല്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒന്നാമതായി പറയുന്നത് അവൻ്റെ ആയുസ്സിൽ വർധനവുണ്ടാവും എന്നുള്ളതാണ്, ആയുസ്സിൽ ബറക്കത്തുണ്ടാവും എന്നുള്ളതാണ്. അതായത് ആയുസ്സിൽ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടു കൂടെ, സിഹത്തോടു കൂടെ, ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ അവനക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി മഹാന്മാർ പറയുന്നത് അവൻ്റെ സമ്പത്തിൽ വർധനമുണ്ടാവും, അവൻ്റെ മൂലധനത്തിൽ അവനക്ക് വർധനമുണ്ടാവും. ആ സമ്പത്തിൽ വർധനമുണ്ടാവുന്നതിനും ഒരു കാരണമായിട്ടാണ് ഈ ഒരു പത്ത് ദിവസത്തെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയും അവൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളെല്ലാവരെയും നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നാമതായി പറയുന്നത് അവൻ്റെ കുടുംബത്തിനൊരു സംരക്ഷ സുരക്ഷിതത്വം ലഭിക്കുന്നതാണ്. അവൻ്റെ കുടുംബം എപ്പോഴും ഒരു സംരക്ഷണത്തിലായിരിക്കും, അത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലുള്ള ഒരു കുടുംബമായിരിക്കും. നാലാമതായി നമ്മുടെ മഹാന്മാർ പഠിപ്പിക്കുന്നത് അവന് പാപമോചനത്തിനുള്ള ഒരു കാരണമായിട്ടാണ് ഈ ഒരു പത്ത് ദിവസം കാണിക്കുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തെടുക്കുകയും പിന്നീട് അവൻ ആ പാ അവന് അതിലൂടെ അവൻ പാപമോചനം തേടുകയും ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് പാപമോചനമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും നമ്മെ പഠിപ്പിക്കുന്നു. നാം ഓരോരുത്തരും തെറ്റുകൾ ചെയ്യുന്നവരാണ്, ചെറുതായും വലുതായും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും എത്രയെത്ര തെറ്റുകളാണ് നാം ഓരോരുത്തരും ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഞ്ചാമതായി നമ്മെ മഹാന്മാർ പഠിപ്പിക്കുന്നത് പ്രതിഫലം അത് ഇരട്ടി പ്രതിഫലമായിരിക്കും. നാം ഒന്ന് നിസ്കരിച്ചാൽ ഒരു ഹർഫ് ഒരു ഹർഫ് ഓതിയാൽ പത്താണെങ്കിൽ ഒരു ഹർഫ് ഓതിയാൽ അതിന് ഇരുപത്, അതുപോലെ ഇരട്ടി പ്രതിഫലമാണ് അവനിക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നത്. ആറാമതായി നമ്മെ പഠിപ്പിക്കുന്ന അവന്റെ മരണവേദനയിൽ അവനിക്ക് ഇളവുണ്ടാകുമെന്നുള്ളതാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും മരണവേദന കൊണ്ട് എൻ്റെ ഉമ്മത്തിനൊന്ന് കുറച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ച ആ ഒരു സന്ദർഭം അതുപോലെ നാം ഓർത്ത് പറയേണ്ടത്, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും മരണവേദനയുണ്ടായിട്ടുണ്ട്. ആ ഒരു മരണവേദന നമുക്ക് ഇളവുണ്ടാകാനുള്ള ഒരു കാരണം കൂടിയാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ ഓരോ ഇബാദത്തും എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഏഴാമതായി പറയുന്നത് അവന് ഇരുൾ മറഞ്ഞിൽ നിന്ന് അവന് വെളിച്ചം ലഭിക്കുമെന്നുള്ളതാണ്. അതായത് നാളെ നമ്മുടെ ഖബർ ഒരു മണ്ണറയാണെങ്കിൽ അത് നമുക്ക് മണയറയാക്കും, അതൊരു ഇരുട്ടറയാണെങ്കിൽ അത് ഫുള്ള് ലൈറ്റ് സജ്ജീകരണത്തോടു കൂടെയുള്ള ഒരു മണിയറയാക്കി തരുമെന്നാണ് ഏഴാമതായി നമ്മെ പഠിപ്പിക്കുന്നത്. എട്ടാമതായി നമ്മെ പഠിപ്പിക്കുന്നത് നാളെ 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 നമ്മൾ ഖബറിൽ നിന്ന് മഹ്ശറാവൻ സഭാലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ നന്മ നന്മകൾ തിന്മകൾ തൂക്കുമ്പോൾ നമ്മുടെ നന്മയ്ക്ക് ഭാരം കൂടുന്നതാണ് എന്ന് നമ്മെ മഹാന്മാർ പഠിപ്പിക്കുന്നു. ഒമ്പതാമതായി പറയുന്നത് വീഴ്ചകളിൽ അവൻ പതറാതെ വീഴ്ചകളിൽ നിന്നുള്ള മോചനം, അതായത് പരാജയം അറിയാതെ എങ്ങനെ ജീവിച്ചു കൊണ്ടേയിരിക്കുമെന്ന് നമ്മെ മഹാന്മാരെ പഠിപ്പിക്കുന്നു. അതാണ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ ദിവസത്തിലെ പത്ത് ദിവസത്തിന്റെ പ്രത്യേകതകളെന്ന് നാം ഓരോരുത്തരും പഠിക്കുന്നത്. അവസാനമായി നമ്മെ പഠിപ്പിക്കുന്നത് പദവികളിൽ അവനിക്ക് ഉയർച്ച ലഭിക്കുമെന്നുള്ളതാണ്. അത് ദുനിയാവിലായാലും ആഖിറത്തിലായാലും അവനിക്ക് പദവികൾ ഉയർച്ച ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന മഹാന്മാരായ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും എല്ലാവരും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമ്മളിലേക്ക് പറഞ്ഞു തരുന്നത്? വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, ആ പത്ത് ദിവസത്തിന്റെ രാവുകളെ തന്നെയാണ് സത്യം. ഇവിടെ എന്താണ് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വൽ ഫജ്ർ. ഏതാണ് ഈ ഫജ്ർ? അപ്പോൾ ഏതാണ് ഈ ഫജ്ർ? ഫജ്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം. അപ്പോൾ ഏതാണ് ഈ ഫജ്ർ? മഹാന്മാർ പറയുന്നു ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തിലെ ഒന്നാമത്തെ ദിവസത്തെ ഫജ്റാണ് ഈ ഫജ്ർ കൊണ്ടുറാത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തിലെ ഒന്നാമത്തെ ഫജ്റാണ് ഈ ഫജ്ർ കൊണ്ട് മുറാദി എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മഹാന്മാർ മറ്റു ചില മഹാന്മാർ രേഖപ്പെടുത്തുന്നു അറഫ ദിവസത്തിന്റെ ഫജ്റിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അറഫ ദിവസത്തിന്റെ ഫജ്റിനെ കുറിച്ചാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അടുത്തതായി മറ്റൊരു അഭിപ്രായത്തിൽ പറയുന്നു ബലിപെരുന്നാളിന്റെ ദിവസത്തിലെ ആ ദിവസത്തിലെ ഫജ്റിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത് എന്ന് നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, ആ പത്ത് ദിവസങ്ങളിലെ രാവുകളെ തന്നെയാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് ലോക പ്രശസ്തമായ ചരിത്രങ്ങളെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ അമ്പിയാക്കളുടെയും അമ്പിയാക്കളുടെ ഓരോ ചരിത്രങ്ങളും ആ സത്യം പറഞ്ഞുകൊണ്ട് സത്യം ഇട്ടുകൊണ്ട് ആ നമുക്ക് ഊന്നിപ്പിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അടുത്തതായ ഒരു അഭിപ്രായം പറയുന്നത് വൽ ഫജ്ർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തിലെ ആ പത്ത് ദിവസങ്ങളിലെ ഓരോ ദിവസവും ഓരോ ദിവസത്തിന്റെ ഫജറുമാണ് അതുകൊണ്ട് മുറാദി എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട്. ആ മാസത്തിലെ പകലിന് മാത്രമല്ല, ആ രാവിന് പകലിന് മാത്രമല്ല, വലയാലിന് അഷർ, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ ദിവസത്തിലെ ആ ദിവസങ്ങളിലെ പത്ത് പത്ത് രാവുകൾ, ആ രാവുകളാണ് ദുൽഹിജ്ജ പത്തിന്റെ പത്ത് രാവുകൾ. അപ്പോൾ രാവിനും പകനി പകലിനും പ്രത്യേകത അർപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ദുൽഹിജ്ജ എന്നുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ മിൻ അയ്യാമിൽ അമലി സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി തആല മിൻ ഹാദിഹിൽ അയ്യാം. ഈ ദിവസങ്ങളിൽ, ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളേക്കാൾ അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു അമലുമില്ല എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസത്തെ പ്രവർത്തനങ്ങൾ, പത്ത് ദിവസത്തെ ഇബാദത്തുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഈ ഒരു മാസത്തിന് തന്നെ വളരെയധികം പ്രാധാന്യം അർപ്പിച്ചതാണ്. ഹജ്ജിന് വേണ്ടി മുസ്ലിം സമുദായത്തെ ഹജ്ജിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാസവും ഇതാണ്. അതുപോലെ യുദ്ധം ഹറാമാക്കിയതും ഈ ഒരു മാസത്തിലാണ്. അതുപോലെ ബലിയർപ്പി ബലികർമ്മം നടത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മാസം കൂടിയാണ് ഈ ദുൽഹജ്ജ് എന്നുള്ളത്.